നമസ്കാരം, Pravasi Malayaliയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കാമയുടെ ആവശ്യകതയെക്കുറിച്ച് പ്രവാസികളായ നിങ്ങളോട് പറയേണ്ട കാര്യമേ ഇല്ലല്ലോ. കുവൈറ്റിൽ വിദേശികളുടെ ഡ്രൈവിംഗ് ലൈസൻസ് ഇക്കാമയുമായി ബന്ധിപ്പിക്കാൻ ഗതാഗത വകുപ്പ് നീക്കം തുടങ്ങിയെന്ന വാർത്തയാണ് പ്രവാസ ലോകത്തിൽ നിന്നും പുറത്തു വരുന്നത്. ഇക്കാമ കാലാവധി കഴിഞ്ഞാൽ ലൈസൻസും സ്വാഭാവികമായി റദ്ദാവുമെന്ന രീതിയിലാണ് പരിഷ്കരണം അധികൃതർ ആലോചിക്കുന്നത്. ലൈസൻസ് വിതരണം ഇലക്ട്രോണിക്സ് കിയോസുകൾ വഴിയാക്കിയതിനു പിന്നാലെയാണ് ഗതാഗത വകുപ്പ് ഇത്തരമൊരു പുത്തൻ ചുവടുവയ്പ്പിന് ഒരുങ്ങുന്നത്. ഗതാഗത വകുപ്പ് Acting Under Secretary Major General Jamal Al Saiq ഇത് സംബന്ധിച്ച സൂചനകൾ ഇതിനകം നൽകിക്കഴിഞ്ഞു. ഡ്രൈവിംഗ് ലൈസൻസിന്റെയും ഇക്കാമയുടെയും കാലാവധി തമ്മിൽ ബന്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് പഠനം നടത്താൻ മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് അദ്ദേഹം നിർദ്ദേശവും നൽകി. ഇക്കാമ കാലാവധി കഴിഞ്ഞാൽ ലൈസൻസും സ്വാഭാവികമായി റദ്ദാവുന്ന രീതിയിലാണ് പരിഷ്കരണം ആലോചിക്കുന്നത്. വിദേശികളുടെ ലൈസൻസ് കാലാവധി 5 വർഷമാക്കാനും പദ്ധതിയുണ്ട്. ഇതിനിടയിൽ ഇക്കാമ കാലാവധി അവസാനിച്ചാൽ ലൈസൻസും റദ്ദാകും. ഇതിനിടെ ഇക്കാമ തീർന്നാൽ ലൈസൻസ് കൂടി സ്വാഭാവികമായി റദ്ദാവും എന്ന് തന്നെയാണ് സൂചനകൾ. ഗതാഗത നിയമലംഘന പിഴയുണ്ടെങ്കിൽ അടയ്ക്കാതെ ഇക്കാമ പുതുക്കാനും കഴിയില്ല. ഡ്രൈവിംഗ് ലൈസൻസ് അപേക്ഷയും പുതുക്കലും ഓൺലൈൻ വഴിയാക്കി ഒരു മാസം തികയും മുൻപാണ് ലൈസൻസുമായി ബന്ധപ്പെട്ട മറ്റൊരു സുപ്രധാന പരിഷ്കരണം സംബന്ധിച്ച റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവന്നത്. സെൽഫ് സർവീസ് കിയോസുകൾ വഴി ഉപയോക്താക്കൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ലഭ്യമാക്കുന്ന ഓട്ടോമേറ്റഡ് സംവിധാനം നവംബർ 18 മുതൽ പ്രാബല്യത്തിലുമായി. അതേസമയം ഗതാഗത നിയമലംഘനങ്ങൾക്ക് പിഴയുണ്ടെങ്കിൽ അടച്ചു തീർക്കാതെ ഇക്കാമ പുതുക്കാൻ കഴിയില്ല. കുവൈറ്റിലെ ഡ്രൈവർമാർ നന്നായി ശ്രദ്ധിക്കുക. ഇക്കാമയുടെ കാലാവധി തീർന്നിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊരു Pravasi Malayali വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.